ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ശാന്താമ്മ. എങ്ങനെ ഭഗവാൻ നമ്മുടെ ഉള്ളിലേക്ക് വരുമെന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ പറയുന്നത്. ആദ്യമായിട്ട് നാലര മുതൽ അഞ്ച് മണിയുള്ള വരെയുള്ള സമയങ്ങളിൽ എഴുന്നേൽക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേൽക്കണം. എന്നിട്ട് ദേഹശുദ്ധിയെ വരുത്തിയതിന് ശേഷം ഒരു പുൽപ്പായിൽ ചമ്രം പടിഞ്ഞോ അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് സൗകര്യം എന്ന് വെച്ചാൽ അതുപോലെ ഇരിക്കുക. എന്നിട്ട് വിഘ്നേശ്വരൻ്റെ അഷ്ടാമര സ്തോത്രം ചൊല്ലുക. അതിനുശേഷം മഹാലക്ഷ്മിയുടെ സ്തോത്രം ചൊല്ലുക. അതിനുശേഷം കണ്ണടച്ചിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുക. എങ്ങനെ? ഉണ്ണികൃഷ്ണനെ മനസ്സിലേക്ക് വരുത്തുക. ആ ഉണ്ണികൃഷ്ണനെ വരുത്തിയതിന് ശേഷം നമ്മുടെ ഭഗവാന്റെ അരഞ്ഞാണം കഴിപ്പിക്കുക, മഞ്ഞ പട്ട് കഴിപ്പിക്കുക, പട്ട് കോണകം കഴിപ്പിക്കുക, കാലുമേലെ തണ്ട കഴിപ്പിക്കുക, വള കഴിപ്പിക്കുക, മോതിരം കഴിപ്പിക്കുക, ആഭരണങ്ങളൊക്കെ കഴിപ്പിക്കുക, തലയിൽ ചൂടിയ പീലിയും പിന്നെ മുല്ലപ്പൂവും കിരീടവും ഒക്കെ കഴിപ്പിക്കുക. അപ്പോൾ കയ്യിൽ കുറച്ച് മനസ്സിലാണ്, മനസ്സ് മാനസത്തിലാണ് ഇതൊക്കെ. കൃഷ്ണനും ഉണ്ണികൃഷ്ണനും നമ്മൾ മനസ്സിലിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഉണ്ണികൃഷ്ണനെ നമ്മൾ വെളിച്ചെണ്ണ തേപ്പിച്ച് അതിന് ശേഷം എണ്ണയെടുത്ത് ഭഗവാന്റെ കയ്യിലും മേലും കാലുക്കും എല്ലാം ഭംഗിയായിട്ട് തേപ്പിച്ച് കഴിഞ്ഞിട്ട് ശേഷം കയ്യും കഴുകുക, വായ ഭഗവാന്റെ ഉണ്ണി വായും കഴുകി കൊടുക്കുക. അതിന് ശേഷം ഉമിക്കരി തന്നെ എടുക്കണം. പേസ്റ്റൊന്നും നമ്മൾ എടുക്കാൻ പാടില്ല. ഭഗവാൻ ഉമിക്കരി തന്നെ എടുക്കണം. ഉമിക്കരി എടുത്ത് പല്ല് തേപ്പിച്ച് ഈർക്കിൽ കൊണ്ട് നാവ് അടുപ്പിച്ച് വായ കഴിച്ചതിന് ശേഷം മുഖം കഴുകിച്ച് നമ്മളെന്ത് ചെയ്യുക? ഉണ്ണികൃഷ്ണന് വാകപ്പൊടി എടുക്കണം. സോപ്പോ ഇതൊന്നും എടുക്കില്ല. വാകപ്പൊടി എടുത്ത് നനച്ച് ഭഗവാന്റെ മുഖം കഴുകിച്ചതിന് ശേഷം താഴോട്ട് വെള്ളം വാർന്ന് അവിടെയും വാകപ്പൊടി എടുത്ത് കയ്യും കാലും ശരീരവുമൊക്കെ തേച്ച് വെള്ളം വാർന്ന് കുളിപ്പിച്ചതിന് ശേഷം പിന്നെ താളി തേപ്പിക്കുക. ഏത് താളി? പിന്നെ കൂടുതലൊന്നും താളിയൊന്നും പോരാ. വെള്ളില കൊണ്ട് താളി ഉണ്ടാക്കിയതിന് ശേഷം ഭഗവാൻ തലയിൽ വെള്ളില കൊണ്ട് താളി തേപ്പിച്ച് അതിന് ശേഷം ധാരാളം വെള്ളം നമ്മൾ കൈകൊണ്ട് മുക്കി ഭഗവാന്റെ മേലിൽ പാർന്നതിന് ശേഷം പാലെടുക്കുക. ഒരു മുരുടയിൽ പാലെടുത്തിട്ട് ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ എന്നേ പറഞ്ഞ് പാലഭിഷേകം ചെയ്തതിന് ശേഷം വെള്ളമെടുത്ത് നന്നായിട്ട് ലാന്തും പാലും എല്ലാം മുക്കി വെള്ളം കഴിയും കൊണ്ട് ഭഗവാനെ ധാര ചെയ്തതിന് ശേഷം ഞാൻ എങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ കുളം മനസ്സിൽ ധ്യാനിക്കുക. കുളത്തിൽ ഭഗവാനെടുത്ത് മലത്തി കിടത്തി ഭഗവാന്റെ തല ഒരു കയ്യിൽ വെച്ചതിന് ശേഷം നല്ലോണമൊക്കെ കഴുകി തലയിലെ പാലും ഇതൊക്കെ പോക്കിയതിന് ശേഷം മൂക്ക് പിടിച്ച് മൂന്ന് പ്രാവശ്യം മുക്കിയെടുത്ത് ഇങ്ങോട്ട് വെക്കുക. എന്നതിന് ശേഷം നല്ലൊരു വെള്ള തോർത്തുണ്ടെടുത്ത് ഭഗവാനെ പുറം തുടയ്ക്കുക. പുറം തുടച്ചതിന് ശേഷം കുറച്ച് വെള്ളമെടുത്ത് ആ തോർത്തുമുണ്ട് വൃത്തിയാക്കുക. എന്നിട്ട് ഭഗവാനെ തല കെട്ടി പിഴിഞ്ഞ് തോർത്തിച്ച് ദേഹമൊക്കെ തുടച്ച് വൃത്തിയാക്കി പ്രാർത്ഥിച്ച് ഭഗവാന്റെ സ്വർണ്ണപ്പീഠത്തിൽ കൊണ്ടുവച്ച് നിൽപ്പിക്കുക. എന്നിട്ട് നമ്മൾ പട്ട് കോണം ഉടുപ്പിക്കുക. പിന്നെ മഞ്ഞപ്പട്ട് ഉടുപ്പിക്കുക, അരഞ്ഞാണം കെട്ടിക്കുക, കാലുമേൽ തണ്ടെടുത്തിക്കുക. അപ്പോൾ നേരത്തെ കഴിച്ചു വെച്ചതൊക്കെ ഉണ്ട് വളകളൊക്കെ, വളകളെടുത്തിരിക്കുക, മോതിരം ഇടിക്കുക, ആഭരണങ്ങൾ ആദ്യം തന്നെ പുലിനഖ മോതിരം ഇട്ടിക്കുക. പുലിനഖ മോതിരം എന്ന് പറഞ്ഞ ചെയ്യുന്നുണ്ട്, അത് ഇട്ടിട്ട് പാലക്കാ മാല ഇടിക്കുക, മാങ്ങാമാല ഇടിക്കുക. പിന്നെ അത് തുളസിമാല നമ്മൾ മനസ്സിലാണേ മനസ്സിൽ ധ്യാനിച്ച് അത് വെക്കുക. അതിന് ശേഷം നമ്മൾ ഭഗവാൻ തലവാർന്ന് കെട്ടി മുല്ലപ്പൂ ചൂടി പീലി കുത്തി, അതിനുശേഷം തലയിലൊരു കിരീടം വെച്ച് കൺമഷിയിട്ട് രണ്ട് കണ്ണും താമരക്കണ്ണെഴുതി അതിനൊരു വാലിട്ട് കൊടുത്ത് ചന്ദനം ചാലിച്ച് ഒരു ഗോപിക്കുരു തൊടിയിച്ച് അതിൻ്റെ മേലൊരു ചാന്തുകൊണ്ടൊരു ചുമ ഗോപിയും തൊടിയിച്ച് അങ്ങനെ ഭഗവാനെ അവിടെ ഇരുത്തിയതിന് ശേഷം ഭഗവാന് നമ്മൾ അടുക്കളയിൽ പോയി പാലെടുത്ത് വെള്ളി ഗ്ലാസ് കഴുകി പാലെടുത്ത് വെള്ളം പാലെടുത്ത് ഭഗവാന്റെ മുന്നിൽ കൊണ്ട് കൊടുക്കുക. പാല് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക? നമ്മൾ ഉണ്ണിക്കണ്ണന് വെണ്ണ കൊടുക്കണം. വെണ്ണ കൊടുക്കാൻ വെണ്ണ എടുത്ത് വന്ന് പണ്ട് ഒരു കൈ വെണ്ണ കൊടുത്താൽ ഭഗവാൻ എന്താ പറഞ്ഞു? ഒറ്റ കൈ തന്നിൽ നീ വെണ്ണ നൽകിടുകിൽ മറ്റേ കൈ കണ്ടിട്ടു കേഴുമല്ലോ. അതുകൊണ്ട് രണ്ട് കൈയിലും വെണ്ണ കൊടുത്ത് കുഞ്ഞിക്ക് രണ്ടിലും വെണ്ണ കൊടുത്ത് ഭഗവാൻ വെണ്ണ കഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ ഗ്ലാസ് എടുത്ത് കഴുകി നല്ല ശുദ്ധമായ വെള്ളമെടുത്ത് കൊണ്ടുവന്ന് കദളിപ്പഴം രണ്ടെണ്ണം എറിഞ്ഞ് ഭഗവാന്റെ കയ്യിൽ കൊണ്ട് കൊടുത്ത് അത് ഭഗവാൻ കഴിച്ചതിന് ശേഷം അത് നമ്മൾ വെള്ളമെടുത്ത് ഭഗവാന്റെ വായും മുഖമൊക്കെ കഴുകിച്ച് തുടപ്പിച്ചു. അപ്പോൾ ഉണ്ണികൃഷ്ണൻ സന്തോഷത്തോടു കൂടി നമ്മൾ രണ്ട് കവിളിലും നെറ്റിയിലും ഉമ്മ തരും. അപ്പം നമ്മൾ അങ്ങോട്ട് ഭഗവാന് രണ്ട് കവിളത്ത് നെറ്റിയിലും ഉമ്മ കൊടുക്കുക. ഉമ്മ കൊടുത്തതിന് ശേഷം ഓടക്കുഴൽ മുന്നിൽ കൊടുത്തിട്ട് നമ്മൾ അവിടെ ഇരിക്കുക. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മനസ്സിൽ ആ ഉണ്ണികൃഷ്ണൻ്റെ മനസ്സിൽ നമ്മൾ ധ്യാനിച്ചുകൊണ്ട് ഓ ഓ ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്നിങ്ങനെയുള്ള ധാരാളം സ്തുതികൾ ചൊല്ലുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലാം, കൃഷ്ണാക്ഷ സ്തോത്രം ചൊല്ലാം, മഹാലക്ഷ്മിൻ്റെ സ്തോത്രം ചൊല്ലാം, ശിവൻ്റെ സ്തോത്രം ചൊല്ലാം, എല്ലാം ചൊല്ലി അപ്പം ഭഗവാൻ നമ്മുടെ മനസ്സിനുള്ളിൽ നിറഞ്ഞിരിക്കും. പിന്നെ രാത്രി നമ്മൾ കിടക്കാൻ പോകുന്ന നേരത്തെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ, കൃഷ്ണ എൻ്റെ കൂടെ ഉണ്ടാണേ, എൻ്റെ കൂടെ ഞാൻ ഉറങ്ങുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ കൂടെ ഉറങ്ങണേ, ഞാൻ ഉറങ്ങുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ കൃഷ്ണ ഉണ്ണികൃഷ്ണ എന്ന് വിചാരിച്ച നമ്മൾ എവിടെ പോകുമ്പോഴും ആദ്യം തന്നെ ഇറങ്ങുമ്പോൾ ഭഗവാനെ കൃഷ്ണ എൻ്റെ കൂടെ ഉണ്ടാകണേ എന്ന് നമ്മൾ വിചാരിച്ച് നോക്കൂ. കൃഷ്ണൻ നമ്മുടെ കൂടെ ഉണ്ടാവും. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും എനിക്കൊരു വരിക്കാരാകുക. നന്ദി, നമസ്കാരം.